Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.
Ottapalam traffic police station പരിസരത്ത് CCTV ക്യാമറകൾ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാവുന്നു. ottapalam ട്രാഫിക് പോലീസ് സ്റ്റേഷൻ സമീപത്ത് CCTV ക്യാമറകൾ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഈ ഭാഗത്ത് വാഹനാപകടങ്ങൾ പതിവാകുന്ന സാഹചര്യത്തിലാണ് റോഡരികിൽ CCTV ക്യാമറകൾ സ്ഥാപിക്കണം എന്ന ആവശ്യം ഉയരുന്നത്. റോഡിലെ ദൃശ്യങ്ങൾ പതിയുന്ന തരത്തിൽ ഈ ഭാഗത്ത് ക്യാമറകൾ സ്ഥാപിച്ചാൽ വാഹനങ്ങളുടെ അമിത വേഗതയ്ക്കും ഒരു കുറവ് വരും എന്നും ഇത് അപകടങ്ങൾ കുറയ്ക്കുമെന്നും മുസ്ലിം ലീഗ് നേതാവ് PMA Jaleel പറഞ്ഞു.
ഈസ്റ്റ് ottapalam ട്രാഫിക് പോലീസ് സ്റ്റേഷന്റെയും സംഗമം ഓഡിറ്റോറിയത്തിന്റെ പരിസരമൊക്കെ എല്ലാ സമയങ്ങളിലും വാഹന അപകടങ്ങൾ ഉണ്ടാകുന്ന സ്ഥലമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഉൾപ്പെടെ അവിടെ വാഹന അപകടം ഉണ്ടായി. അതിനു മുമ്പ് ഈ വാഹനത്തിൽ യാത്ര ചെയ്തിരുന്ന 2 പോലീസുകാരുൾപ്പെടെ മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. എല്ലാ സമയങ്ങളിലും വാഹന അപകടങ്ങൾ നിത്യസംഭവമായ ഒരു സ്ഥലമാണ് ഈസ്റ്റ് ottapalam ട്രാഫിക് പോലീസ് സ്റ്റേഷന്റെ പരിസരം. ഈ ഭാഗത്ത് ഈ ട്രാഫിക് പോലീസ് സ്റ്റേഷന്റെ കോമ്പൗണ്ടിന്റെ അകത്തായി ഒരു ക്യാമറ സ്ഥാപിച്ചാൽ ഈ വാഹനങ്ങളുടെ വേഗത നിയന്ത്രിക്കുന്നതിനും അതോടൊപ്പം തന്നെ മറ്റു സാമൂഹ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനൊക്കെ വളരെയേറെ പ്രയോജനകരമാണ്. ഈ കുമ്പാരംകുന്ന് ഭാഗത്ത് സ്ഥാപിച്ച, അത് 24-ാം വാർഡിലെ കുമ്പാരംകുന്നത്ത് ഭാഗത്ത് സ്ഥാപിച്ച ക്യാമറകളുടെ ആക്സസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ട്രാഫിക് സ്റ്റേഷനിലെ DVR ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ട്രാഫിക് സ്റ്റേഷനിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. അവിടെ ഈ ട്രാഫിക് സ്റ്റേഷന്റെ ഭാഗത്ത് ക്യാമറ സ്ഥാപിക്കുന്നതോടുകൂടി ആ DVR കൂടി ഉപയോഗപ്പെടുത്താവുന്നതാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു സംവിധാനമാണ് ഇക്കാര്യത്തിലുള്ളത്. കഴിഞ്ഞ താലൂക്ക് വികസന സമിതി യോഗത്തിൽ ഇക്കാര്യം ഉന്നയിച്ചിട്ടുണ്ട്. ഇത്തവണ അതിന്റെ റിപ്പോർട്ട് കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടുകൂടി ആ ഭാഗത്തെ വാഹന ഘടന അപകടങ്ങൾക്ക് ഒരു പരിധി വരെ പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.